Twenty 20 cricket world cup ഈ വർഷം ജൂണിലാണ്. ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇത്തവണ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ടാണ് ഇത്തവണ Twenty20 world cup നടക്കാൻ പോകുന്നത്. Twenty20 world കപ്പിൽ മത്സരിക്കാൻ പോകുന്ന സ്കോട്ട്ലൻഡ് ക്രിക്കറ്റ് ടീമിനെ ഇത്തവണ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നന്ദിനിയാണ്. നന്ദിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക മിൽക്ക് ഫെഡറേഷൻ്റെ പാലിൻ്റെ ബ്രാൻഡാണ് നന്ദിനി. ഒരു സാധാരണ പാൽ സൊസൈറ്റിയാണ് ഇത്തവണ സ്കോട്ട്ലൻഡ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് ടീമിനെ സ്പോൺസർ ചെയ്യാൻ പോകുന്നത്, കർണാടകത്തിലെ ഒരു പാൽ സൊസൈറ്റി. നന്ദിനിയെ പോലൊരു ബ്രാൻഡിന് ഇത് വലിയൊരു ചുവടുവെപ്പാണ്. അവർ അന്താരാഷ്ട്ര തലത്തിലേക്ക് വളരാൻ പോകുന്ന ഒരു പാൽ ബ്രാൻഡാണ്, ഒരു മിൽക്ക് ബ്രാൻഡാണ്. അവർക്കുള്ള ഒരു ചവിട്ടുപടിയാണ് സ്കോട്ട്ലൻഡിലെ സ്പോൺസർ ചെയ്ത് അവർക്കിപ്പോൾ കിട്ടുന്നത്. അവർക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ ക്രിക്കറ്റിനെ കാണുന്നവർക്കാണെങ്കിൽ ഒരുപാട് പേർക്കിടയിൽ അത് ബ്രാൻഡിൻ്റെ അവബോധം വളർത്താൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. ഇത് ഒരു ചെറിയ കാര്യമല്ല. മാത്രമല്ല ഇതിന് പിന്നിൽ ഒരു രാഷ്ട്രീയം കൂടിയുണ്ട്. ആ രാഷ്ട്രീയം എന്തെന്നറിയാൻ വേണ്ടി നമുക്ക് കുറച്ച് പുറമോട്ട് പോകേണ്ടി വരും. പുറമോട്ടെന്ന് പറയുമ്പോഴത്തേക്കും കഴിഞ്ഞ കർണാടക നിയമസഭ ഇലക്ഷൻ വരെ പോകേണ്ടി വരും. കഴിഞ്ഞ കർണാടക നിയമസഭ ഇലക്ഷനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളൊന്ന് പാലായിരുന്നു. വേറെ ഒരുപാട് ചർച്ചാ വിഷയമുണ്ടായിരുന്നു. മംഗലാപുരത്തെ ഹിജാബ് ഉണ്ടായിരുന്നു, പിന്നെ JDSൻ്റെ നീക്കങ്ങളുണ്ടായിരുന്നു, പിന്നെ BJP സർക്കാരിൻ്റെ അഴിമതി ഉണ്ടായിരുന്നു, മറ്റ് കുതുകാൽ വെട്ട് തുടങ്ങി ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ കർണാടകത്തിൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊപ്പം തന്നെ ഏറെ ചർച്ചയായ വിഷയം പാലായിരുന്നു. പാലെന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടകത്തിലെ മാർക്കറ്റുകളിലേക്ക് അമൂൽ വരുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഗുജറാത്തിൽ നിന്നുള്ള കമ്പനിയാണ് അമൂൽ എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. അവർ ഗുജറാത്തിലെ മാർക്കറ്റ് വിട്ടിട്ട് മഹാരാഷ്ട്രയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അവർക്ക് മാർക്കറ്റുണ്ട്. ഏറ്റവും വലിയ പാൽ കമ്പനികളിൽ ഒന്നാണ് അമൂൽ. അമൂൽ കർണാടകത്തിലും ചുവടുറപ്പിക്കാൻ പോവുക എന്ന വാർത്തയായിരുന്നു ഇലക്ഷനോട് അനുബന്ധിച്ച് വന്നത്. അത് കർണാടകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിവാദങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അമൂൽ ഗുജറാത്തിൽ നിന്ന് വരുന്നത്. ഗുജറാത്ത് ഇപ്പോൾ BJPയുടെ സംസ്ഥാനമാണ്. അതുമാത്രമല്ല അമൂലിനെ കൺട്രോൾ ചെയ്യുന്ന ആനന്ദിലെ മിൽക്ക് യൂണിയൻ ഇപ്പോൾ ആ സഹകരണ സൊസൈറ്റി ഇപ്പോൾ BJP ആണ് ജയിച്ചിട്ടുള്ളത്. വർഷങ്ങളായിട്ട് കോൺഗ്രസ് മാത്രം ജയിച്ചുകൊണ്ടിരുന്ന അമൂലിൻ്റെ സൊസൈറ്റി ഇപ്പോൾ BJPയുടെ കൺട്രോളിലാണുള്ളത്. അങ്ങനെ BJP ഒരു ഗുജറാത്തി ബ്രാൻഡിനെ കൂടി കർണാടകത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതായിരുന്നു അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം. അതുകൊണ്ട് തന്നെ അത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. മാത്രമല്ല പ്രതിപക്ഷ പാർട്ടികൾ പ്രത്യേകിച്ച് കോൺഗ്രസും JDSും അത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമാക്കുകയും നന്ദിനിക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തു. അങ്ങനെ നന്ദിനി അമൂൽ പോരാട്ടം കർണാടകത്തിൽ വ്യാപകമായിട്ട് വരികയും ഇലക്ഷനോടനുബന്ധിച്ച് വ്യാപകമായിട്ട് വരികയും അത് BJPക്ക് തിരിച്ചടിയാവുകയും ചെയ്തു. അങ്ങനെ ആ സമയത്ത് കർണാടകത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പ്രാദേശിക സംഘടനകളും ഞങ്ങൾ ഇനി മുതൽ നന്ദിനിയുടെ ബ്രാൻഡിലുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമേ ഉപയോഗിക്കൂന്ന് പരസ്യമായിട്ട് നിലപാടെടുക്കുകയും മാത്രമല്ല ബാംഗ്ലൂരിലെ പ്രധാനപ്പെട്ട ഹോട്ടലുകൾ തുടങ്ങി ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, പിന്നെ സാധാരണ ബേക്കറികൾ വരെ അവരുടെ സംഘടനകൾ വരെ തീരുമാനമെടുത്തിരുന്നു, ഞങ്ങൾ അമൂലിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കത്തില്ല, ഞങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത് നന്ദിനിയുടെ ഉൽപ്പന്നങ്ങൾ മാത്രമായിരിക്കുമെന്ന്. വലിയ ഒരു രാഷ്ട്രീയ നീക്കമായിരുന്നു അത്. അതിന് പിന്നിലുള്ള രാഷ്ട്രീയം കോൺഗ്രസിന് ഒരുപാട് സഹായമാവുകയും DK Shivakumar പരസ്യമായിട്ട് നന്ദിനിക്ക് വേണ്ടി രംഗത്തിറങ്ങുകയും ചെയ്തിരുന്നു. അത് ആ ഇലക്ഷനകത്ത്, ആ നിയമസഭാ ഇലക്ഷനകത്ത് കോൺഗ്രസിന് ഒരുപാട് സഹായകരമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നന്ദിനി സ്കോട്ട്ലൻഡ് ക്രിക്കറ്റ് ടീമിനെ ഇപ്പോൾ സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ ഇതിനകത്ത് എടുത്തു പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമൂൽ സ്ഥിരമായിട്ട് ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ മറ്റ് രാജ്യങ്ങളെ സ്പോൺസർ ചെയ്യാറുണ്ട്. കഴിഞ്ഞ വേൾഡ് കപ്പിനകത്ത് അഫ്ഗാനിസ്ഥാനെ സ്പോൺസറായിരുന്നു. ഈ വരാനിരിക്കുന്ന 2020 വേൾഡ് കപ്പിൽ അമൂൽ വീണ്ടും 3 രാജ്യങ്ങളാണ് സ്പോൺസർ ചെയ്യുന്നത്. ഒന്ന്, ആതിഥേയ രാജ്യമായിട്ടുള്ള അമേരിക്കയെ സ്പോൺസർ ചെയ്യുന്നത് അമൂലാണ്. നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യമായിട്ടുള്ള ശ്രീലങ്കയുടെ ജേഴ്സി സ്പോൺസറും ഇത്തവണ അമൂലാണ്. മാത്രമല്ല പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നായിട്ടുള്ള സൗത്ത് ആഫ്രിക്കയുടെ ജേഴ്സി സ്പോൺസറും അമൂലാണ്. അമൂൽ ഇതിനു മുൻപ് ന്യൂസിലാൻഡിൻ്റെ ജേഴ്സി സ്പോൺസർ കൂടിയായിട്ടുണ്ട്. അങ്ങനെ ക്രിക്കറ്റ് വേൾഡ് കപ്പിൻ്റെ സമയത്ത് ഓരോരോ പ്രധാനപ്പെട്ട അയൽ രാജ്യങ്ങളെ അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളെ അമൂൽ സ്പോൺസർ ചെയ്യാറുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാൽ സൊസൈറ്റിയുടെ അമൂലിന് ഇത് സാധാരണ കാര്യമല്ല, അവർ സ്ഥിരം ചെയ്യാറുള്ളതാണ്. അതേ മാർക്കറ്റിലോട്ടാണ് ഇപ്പോൾ നന്ദിനി ഇറങ്ങിയിട്ടുള്ളത്. നന്ദിനി ഇത്തവണ സ്കോട്ട്ലൻഡിൻ്റെ ക്രിക്കറ്റ് ടീമിനെയാണ് സ്പോൺസർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അമൂലുമായിട്ടുള്ള പോരാട്ടം നന്ദിനി കൂടുതൽ കടുപ്പിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP അധികാരം കൈയാളുന്ന സൊസൈറ്റിക്കെതിരായിട്ട് ദക്ഷിണേന്ത്യയിലെ ഒരു പാൽ സൊസൈറ്റി തൻ്റെ മത്സരം, തൻ്റെ ആക്രമണം കടുപ്പിക്കാൻ പോവുകയാണ്. അതിന് പുതിയ പുതിയ തലങ്ങൾ, പുതിയ പുതിയ മേഖലകൾ തേടുകയാണ് നന്ദിനി. ആ മത്സരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സ്കോട്ട്ലൻഡ് ക്രിക്കറ്റ് ടീമിനെ നന്ദിനി സ്പോൺസർ ചെയ്തിട്ടുള്ളത്. എന്തൊക്കെയാലും ഈ ക്രിക്കറ്റ് വേൾഡ് കപ്പിനിടയിൽ ഒരു പാൽ യുദ്ധം, ഒരു മിൽക്ക് വാർ കൂടി അതിൽ നടക്കാൻ പോവുകയാണ്. ആ മിൽക്ക് വാർ നടക്കാൻ പോകുന്നത് സ്കോട്ട്ലൻഡ് സ്പോൺസർ ചെയ്ത നന്ദിനിയുമായിട്ടും പിന്നെ അമേരിക്കയും സൗത്ത് ആഫ്രിക്കയും ശ്രീലങ്കയും സ്പോൺസർ ചെയ്ത അമൂലുമായിട്ടാണ്. എന്തൊക്കെയായാലും അമൂലുമായിട്ടുള്ള ഈ പാൽ യുദ്ധം കടുപ്പിക്കാൻ തന്നെയാണ് നന്ദിനി തീരുമാനിച്ചിട്ടുള്ളത്. തങ്ങൾക്ക് നഷ്ടപ്പെട്ട മാർക്കറ്റുകൾ തിരിച്ചു പിടിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല കർണാടകത്തിൽ മാത്രമല്ല, ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും തമിഴ്നാട്ടിലും പിന്നെ ഈ ഇടയ്ക്ക് KERALA ത്തിലും നന്ദിനി വന്ന് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ തുടങ്ങിയിരുന്നു. KERALA ത്തിൽ മിൽമയുടെ സർവാധിപത്യമാണ്. ആ സർവാധിപത്യത്തെ തോൽപ്പിക്കാൻ നന്ദിനിക്ക് കഴിഞ്ഞിരുന്നില്ല. മറ്റ് സ്വകാര്യ ചെറുകിട പാൽ ബ്രാൻഡുകളും KERALA ത്തിലുണ്ട്. അതുകൊണ്ട് ആ മാർക്കറ്റിലോട്ട് കടന്നു കയറാൻ നന്ദിനിക്കോ അമൂലിനോ ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ കർണാടകത്തിലും പിന്നെ ആന്ധ്രയിലും തെലങ്കാനയിലും തമിഴ്നാട്ടിലും ഒരുപാട് വിൽപ്പനയുള്ള ബ്രാൻഡുകളിൽ ഒന്നാണ് നന്ദിനി. മാത്രമല്ല അമൂലിന് ശേഷം രണ്ടാം സ്ഥാനത്തുള്ള ബ്രാൻഡും നന്ദിനിയാണ്. അവരാണ് ഇപ്പോൾ മത്സരം കുറച്ചുകൂടെ കടുപ്പിക്കാൻ വേണ്ടി സ്കോട്ട്ലൻഡ് ക്രിക്കറ്റ് ടീമിനെ ഇപ്പോൾ സ്പോൺസർ ചെയ്യാൻ പോകുന്നത്. അത് വളരെ വലിയ യുദ്ധമാണ്, രാഷ്ട്രീയമായിട്ട് തന്നെ വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന കാര്യമാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാലും കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ സമയത്ത് നമ്മൾ കർണാടകത്തിൽ കണ്ട അമൂൽ നന്ദിനി യുദ്ധം ഇപ്പോൾ ക്രിക്കറ്റ് ഫീൽഡിലോട്ടും എത്തിയിരിക്കുകയാണ്. സ്കോട്ട്ലൻഡ് ക്രിക്കറ്റ് ടീമിനെ ഇപ്പോൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നന്ദിനിയാണ്. അമൂലാണെങ്കിൽ അമേരിക്കയുടെയും സൗത്ത് ആഫ്രിക്കയുടെയും ശ്രീലങ്കയുടെയും ക്രിക്കറ്റ് ടീമിനെ സ്പോൺസർ ചെയ്യുന്നുണ്ട്.